മിൻസുക്ക് വന്നപ്പോൾ ഓളറിഞ്ഞിട്ടില്ലേ ഇനി ഓളെ രണ്ട് കിഡ്നിയും പോയിക്കണെന്നുള്ള. രഞ്ജിത്ത് സാറ് പറഞ്ഞപ്പോഴാണ് ഓളറിയണത് തന്നെ. അപ്പോൾ സ്കൂളിലൊക്കെ വലിയ കുട്ടികൾ പോകുമ്പോൾ എനിക്കൊരു സങ്കടം, ഇനി പഠിച്ചാൽ എന്റെ കുട്ടിക്ക് പോകാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം.
എന്റെ ട്രാൻസ്പ്ലാന്റ് കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ നിന്നാണ് കഴിഞ്ഞത്. ഞാൻ +2 കഴിഞ്ഞ് കുറച്ച് 2-3 മാസമായപ്പോഴാണ് അതിന്റെ ലക്ഷണങ്ങൾ, തലവേദന, ക്ഷീണം കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവപ്പെട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ക്ലിനിക്കിൽ പോയി കാണിച്ചു. അപ്പോൾ അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞത് ക്രിയാറ്റിന് 16 ആയിണെന്ന്. അപ്പം മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് അവിടെ നിന്ന് എന്റെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ഞാൻ കോട്ടക്കൽ മിംസിലേക്ക് വന്നു. അവിടുന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ, അതിന്റെ സാധ്യതകളുണ്ട്.
നമ്മളടുത്തേക്ക് എത്തുന്നത് IgA nephropathy എന്ന് പറഞ്ഞ അസുഖത്തിന്റെ ഭാഗമായിട്ട് കിഡ്നി കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് ആയിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ആണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
പിന്നെ രഞ്ജിത്ത് സാർ ഞങ്ങൾക്ക് ഇതെങ്ങനെ സഹായത്തിനൊക്കെ ഒരാളുണ്ടോ ചോദിച്ചപ്പം രഞ്ജിത്ത് സാറാണ് ഞങ്ങൾക്ക് സ്ഥലം പറഞ്ഞതെന്ന്, IMB സംഘടനത്തിൽ പോയാൽ മതി, അവിടുന്ന് താവും എന്നുള്ളത്.
വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നായിട്ടുള്ള ഈ കുട്ടിയെ സഹായിക്കാൻ IMB എന്ന് പറഞ്ഞ് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്കവർക്ക് സബ്സിഡൈസ്ഡ് ആയിട്ട് ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള വാഗ്ദാനം ചെയ്യാൻ പറ്റി.
കുടുംബത്തിൽ നിന്ന് ഡോണർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അത് ചെയ്തത്. പിന്നെ എന്റേതൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ തന്നെ ആദ്യം വാപ്പാന്റെ ഇനി കൊടുക്കാൻ നിന്നിന്റേത്. അപ്പോൾ വാപ്പാന്റെ കൊടുക്കാൻ പറ്റൂല, ഓളെ ബ്ലഡും വാപ്പാന്റെതും ഒന്നും ശരിയില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്റേത് നോക്കിയത്. അങ്ങനെ എന്റെ നോക്കി കൊടുത്ത് അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഇതുവരെ ഓക്കൊരു ബുദ്ധിമുട്ടുമില്ല.
2022 നവംബർ 26-ന് എന്റെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. ഇപ്പോൾ ഒരു വർഷവും 3 മാസവുമായി. ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടും കാര്യവും ഇതുവരെ വന്നില്ല. ഞാനിപ്പോൾ DMLT വിദ്യാർത്ഥിനിയാണ്. അത് പാസ്സായി എനിക്ക് നല്ലൊരു ജോലി ചെന്ന് ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ എന്റെ മുന്നോട്ട് ജീവിതം നയിക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. ആർക്കൊരു ബാധ്യത ആവരുത് ഞാൻ.
കുട്ടി നല്ല മിടുക്കിയാണ്. അവൾ MLT കോഴ്സിന് ചേർന്നു, ഇപ്പോൾ പഠിച്ചും കൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്റ്റർ മിംസ് കോട്ടക്കലിന്റെ വക തന്നെ ഒരു ജോലി കുട്ടിക്ക് ആസ്റ്റർ മിംസിന്റെ അഡ്മിനിസ്ട്രേഷൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവളുടെ കോഴ്സിന്റെ പഠനത്തിന് വേണ്ടി സഹായമായിട്ട് ഇന്ന് നമ്മളൊരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ വേൾഡ് കിഡ്നി ഡേന്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 3-3.5 മാസം ഡയാലിസിസ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് നടത്താൻ പറ്റി. ട്രാൻസ്പ്ലാന്റ് വളരെ സക്സസ്ഫുള്ളായിട്ട് നടന്നു. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടും വലിയ കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ ഒരു കൊല്ലത്തിന്റെ മേലെയായി ഒന്നും ഉണ്ടായിട്ടില്ല. മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചും കൊണ്ട് നോർമൽ കിഡ്നി ഫങ്ഷനായിട്ട് കുട്ടി മുന്നോട്ട് പോകുന്നു.
ലോക വൃക്ക ദിനത്തിന്റെ തീം തന്നെ ഇക്വിറ്റബിൾ ആക്സസ്. അതായത് നിങ്ങൾക്കറിയാം, ഈ പ്രദേശം നോക്കി, ഈ റൂറൽ ഏരിയയിൽ നിന്ന് നമുക്കൊരു കുട്ടീനെ തിരഞ്ഞെടുത്ത് ട്രാൻസ്പ്ലാന്റ് കൊടുക്കാനും ആ കുട്ടിയെ ഉയർത്തിക്കൊണ്ടുവരാനും ഇപ്പോൾ കുട്ടിയെ പഠിപ്പിച്ച് ഒരു ജോലി വാഗ്ദാനം നേടിയെടുക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ എത്തിക്കാൻ പറ്റിയത് ഒരു എക്സാമ്പിളാണ്, best example for equitable access ഈ വർഷത്തെ വേൾഡ് കിഡ്നി ഡേ തീം.